ഓഫ്, ഇതെടുത്തപ്പോൾ ഇത്ര കനല്ലായിരുന്നല്ലോ. ഓ, ബെല്ലടിക്ക് ഇനി എന്ത് ചെയ്യും? തലെങ്കി തല.
ഹാ, നീയോ? നിന്റെ തല എവിടെ?
ദേ എവിടെ ഉണ്ട്? Good morning aunty.
ആ, മോർണിംഗ് മോർണിംഗ്.
അവൻ എണീച്ചില്ല?
മുകളിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ആ, ഇത് ടെക്നിക്കൽ സൈഡാണ് ആൻറ്റി, ഫോട്ടോഗ്രാഫിയാണ്.
അല്ല, എന്താ ബുക്കൊക്കെ ആയിട്ട്?
ആൻറ്റിക്ക് മനസ്സിലാവില്ല.
ഫോട്ടോഗ്രാഫിയോ?
ആ.
സപ്ലൈൻ്റെ കൂടെ ഇനി ഇതും ഉണ്ടോ? രാവിലെ തന്നെ കുറെ ബുക്കൊക്കെ ആയിട്ട് വന്നപ്പോ ഞാൻ വിചാരിച്ചു നീയൊക്കെ നന്നായിന്ന്.
അയ്യോ, ഈ ജാക്കി ചാൻ ഉണ്ടായതാണ് ഒരു കുരിപ്പേ. ആൻറ്റി ടീ, ചായ ചായ ചായ.
എന്ത്?
റെയിൽവേ സ്റ്റേഷനിലാണല്ലോ ദൈവമേ.
ഒന്ന് എണീക്കടോ.
അയ്യോ, നീയോ? ഉറക്കത്തുനിന്ന് എണീപ്പിച്ച് മനുഷ്യനെ പീഡിപ്പിക്കാൻ മമാലര്. ഇതെന്താടാ? ഏ ഫോട്ടോ ഫ്രെയിം.
ആഹാ, ഇത്ര പെട്ടെന്ന് മറന്നോ? എടാ, നീ ഇന്നലെ പറഞ്ഞില്ലേ നിനക്ക് ഫോട്ടോഗ്രാഫീൻ്റെ കുറച്ച് മെറ്റീരിയൽസ് വേണമെന്ന്. മറച്ചു നോക്ക്.
എന്ത് വേടേ, ഇതാണ് ഫോട്ടോഗ്രാഫി? ഏ
എന്താണ് കുഴപ്പം?
ഈ പെണ്ണിനെ കെക്കിലിട്ട് ചിരിപ്പിക്കുന്ന പോലുണ്ട്. ഒരു ഒരു നേച്ചുറാലിറ്റി ഇല്ല.
ആ
കാൻഡിഡ്,
ഏ
അതാണ് എനിക്ക് വേണ്ടത്.
പിന്നെ എൻ്റെ കാൻഡിഡ് ഇവിടെ സ്വന്തമായിട്ടൊരു ക്യാമ പോലും ഇല്ല. അപ്പോഴാണ് എൻ്റെ ഫോട്ടോഗ്രാഫിയും പ്രാന്തു.
എടാ, ക്യാമൊക്കെ ഞാൻ മേടിക്കും. ഒരു പൊളിച്ച സാധനം വിഷു ഓഫറിന് വാങ്ങിയാലോ?
വിഷുവിന് ക്യാമ്. എടാ, ഓണം അവിടെ എത്താനായി. അപ്പോഴാണ് എൻ്റെ വിഷുവിൻ്റെ ഓഫർ.
ആ, ഇനിയൊന്നും പറയണ്ട, ഓണത്തിനെടുക്കാം. ഓക്കെ, നമുക്കൊന്ന് പുറത്തു തരാം.
ഓക്കെ.
ബാത്റൂം. ആ,
ഹായ്, കിളി പോലത്തെ രണ്ട് കൊച്ചുങ്ങളടാ. നമ്പർ ചോദിച്ചാലോ? വേണ്ട, വീട്ടുകാരുണ്ട്. വെയിലത്ത് നടക്കുന്നോണ്ടാ അറിഞ്ഞൂടാ, ഭയങ്കര വിശപ്പ്. ഓ, സഹിക്കാൻ വയ്യ. ഡോ, ഞാൻ പറയുന്നതെല്ലാം കേൾക്കണ്ട.
ഓ, എൻ്റെ കോൺസെൻട്രേഷൻ പോണ്. നിനക്കെന്താ വേണ്ടേ?
എടാ, ഇതൊക്കെ ഞാൻ സിമ്പിളായിട്ട് ചെയ്യും. എന്തേലും തിന്നാൻ മേടിച്ചെന്നാ മതി, വിശന്നിട്ട് വയ്യ.
വിശപ്പോ? പത്ത് മിനിറ്റ് മുമ്പല്ലേ വീട്ടിൽ നിന്ന് വലിച്ചു വാരി തിന്നത്? അതൊക്കെ മാഞ്ഞു പോയോ?
എനിക്ക് മേടിച്ചു തരാൻ പറ്റുമോ?
ഇല്ല.
നീ ചെറ്റയാടാ.
അതെ.
ഏ പോലെ നിൽക്കാൻ ഞാനുണ്ട്. കുടിക്ക മാട്ടേനെ നീ എന്നെ എടുക്കടോ.
ഏ ഛേ, ഒന്ന് ചുമ്മാ ഇരിയടോ.
എടുക്കില്ല, ഞാൻ തന്നെ എടുക്കാം. എന്തേടാ അത് കാട് നോക്കടാ, എന്തെങ്കിലും ഉണ്ടാവണ്ടിരിക്കില്ല.
നീ ഒന്ന് വെറുതെ ഇരുന്നേ.
കയ്യിൽ വെച്ച് നോക്കടോ, കൊണ്ടുപോയി തുറന്നു നോക്കാ, എന്തെങ്കിലും കിട്ടിയാലോ.
അത് ഒഴിവാക്കടോ. ഛെ, മാറ്റ്, അത് മാറ്റടോ.
ഏ ഏ ഏ ഏ എടോ, ഇതിൽ മറ്റോ ഉണ്ടെങ്കിലോ?
മറ്റവനോ?
ആ, നീലാണ്ടൻ.
ആ, അന്നാ എടുത്തോ.
One two three four five six seven eight. Silence. Switch off your mobiles. One two three.
Hello bro, ഞാനങ്ങോട്ട് എത്തിക്കോളാം. ആ ആ ആ on the way.
Get out.
Done.
എടാ മോനെ പ്രണവേ, നീ എവിടെയുള്ളത്? എടാ വൈകുന്നേരം ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ചെറിയ പണിയുണ്ട്, വന്നിട്ട് പറഞ്ഞുതരാം. അതൊക്കെ ഉണ്ട്, ഞങ്ങളങ്ങോട്ട് വരട്ടെ, വന്നിട്ട് പറയാം. ഓക്കെ. പ്രണവേ രണ്ടടേ ഇന്നടാ കുത്ത്.
ഓ അയ്യോ വന്നോ?
Hi bro.
ആ
ഏ
ആ മസിൽമേ
ഈ ഉണ്ടോ? ഇതെന്താ
സുഖം.
ഇത് കാട്
ഇതഴിച്ചപ്പോ ഒരു സുഖമുണ്ട്.
കാടാന്ന് എനിക്ക് മനസ്സിലായി. ഇതാരതാ?
അത് ഞങ്ങൾ തന്നെ. നീ കുത്തറ.
എടാ വല്ല കേസും ആവോ?
ഇതെന്തെന്നത് ഉണ്ടെന്നില്ല, നീ കുത്ത്.
ഉണ്ടയാണോ? ഐഷ് കിടുതാപ്പ് തേടെ.
കെടുതാ പോ,
ആ സാധനം ഇത് വേണ്ടത് കുത്തണേല് ഓരോ സാധനം ഇത് കൊണ്ടുവന്നോളൂ.
ആ എന്തേലും ചെയ്,
ഐഷ് തോള ദെവടത്. എന്താടോ ഒച്ചയും വീടി നായിട്ടൊക്കെ ഉണ്ടല്ലേ ഇന്ന്?
നീ പേടിക്കണ്ടാ, അതിലൊന്നും ഉണ്ടാവില്ല.
അതിൻ്റെ അകത്തൊന്നുമില്ല.
മാറ്റ്.
ഇതാ
ആ മാറ്റി മാറ്റി.
സ്റ്റോപ്പ്. ഇതാരാടാ? ഓ ആ കൊള്ളാം,
ഇത് കൊള്ളാം.
അടിപൊളി.
നമുക്ക് നാളെ ഒന്ന് ഫോളോ ചെയ്താലോ?
ഏ
എന്തിനാണ് എന്തിനാണ് ഇതൊക്കെ ഫോളോ ചെയ്ത് പോകുന്നത്?
ആ ഈ സ്ഥലം എനിക്കറിയാം.
എവിടെ?
എടാ നമ്മൾ ചേവായൂർ വൃന്ദാവൻ കോളനിയില്ലേ, അതിൻ്റെ അടുത്താണ്.
ആ
ആ നിങ്ങൾ നോക്ക്.
ഓക്കെ അല്ലേ?
ആ സെറ്റ്.
നമ്മൾ രാവിലെ എണീച്ച് പോകും. ഓക്കെ.
അയ്യോ
എന്താ അത് കൊല്ലാൻ കൊണ്ടുപോവാ നിങ്ങൾ?
ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇതാ.
ഏ
എന്താ മക്കളെ പ്രശ്നം? കുറേ നേരം ആയല്ലോ.
അത് അത് ഞങ്ങൾ പിന്നെ ഇതിലെ ഏ
നികേതേ, നികേതേ,
എന്താ ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാ, പോലീസിനെ വിളിക്ക്.
ഏതാ അവന്മാര്?
ഒന്നുമില്ല ഏട്ടാ.
നികേതേ,
പ്രണവേ വണ്ടി എടുക്കടാ.
വാ വാ വാ, വണ്ടി എടുത്തോ.
എടാ പിടിയടാ, പിടിയടാ, അവനെ പിടി.
പിടിക്കടാ, നിക്കടാ, പിടിക്കടാ, നിക്കടാ, നിക്കടാ.
നിന്റെ മൊബൈൽ എടുക്കേ, എൻ്റെ മൊബൈൽ ബാലൻസ് ഇല്ല.
എന്നാ പിടി,
നീ എവിടാ? നീ എന്ത് പോക്കാടാ പോയത്?
ഇങ്ങടാന്നേ ഞാൻ പറയാ. നായിൻ്റെ
എടാ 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 നിവിയ, എടാ അത് അവളല്ലടാ. എടാ നോക്ക് നീ, അവളല്ലേ? എടാ എടാ അവള് കാർ കയറി നോക്ക്, വേഗം വാ. ഹലോ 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 ഹലോ.
ഓയ് ഓയ്, ഏയ്
ആ നേരെ വഴി വിട്ടോ. അതന്നെ. ഇന്നലെ
ഏടാ അടി കിട്ടിയ വഴി. ദേടാ അവള്.
എടാ അവളാണോ നോക്കിയേ?
ആ അവളെന്നെ അവളെന്നെ, തിരിക്കി തിരിക്കി, അവള് തന്നെ, അതന്നെ അതന്നെ, തിരിക്കി.
എടാ ബാക്ക് ബാക്ക് നോക്ക്, ബാക്ക് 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 ബാക്ക്.
ആ
എടാ വണ്ടി കേറടോ, വണ്ടി ഇടറോ. ദേ പോണ്. പോയി പോയി.
എടാ ഒന്ന് പെട്ടെന്ന് പോടാ.
ഓ നാശം പിടിക്കേ.
എന്ത് പറ്റി? ഏ ശ്ശേ,
സമാധാനമില്ലേ?
പോയി.
എന്താ ഛേ,
ഒന്നും കൂടെ ബാക്ക്.
ഇപ്പം എന്താ ചെയ്യാ?
കുറേ നേരമായി കറങ്ങുന്ന, എന്തെങ്കിലും കാണുമോ? ഏ ആ
ഡാ അതാണോ നോക്കടാ,
ഏ ഏ
ആ അവള് തന്നെ അവള് തന്നെ.
അതാ അതാ,
എന്താണ്?
വേഗം പോയി നോക്കടാ.
ഞാൻ കൊടുത്താ പോ, വേഗം പോടാ.
ചെല്ലടാ, വണ്ടി നോക്കടാ, വണ്ടി വണ്ടി.
ഏ വണ്ടി വണ്ടി നോക്കിപ്പാ.
ഏട്ടാ ഏട്ടാ പ്ലീസ് പ്ലീസ് പ്ലീസ്.
ദേ അവള് പോയല്ലോ. എന്താ പറഞ്ഞത്?
ഡാ എന്താ അവള് പറഞ്ഞേ?
ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞൊന്നില്ല
ഡീറ്റെയിൽസോ? എന്തിൻ്റെ ഡീറ്റെയിൽസ്?
ക്യാമിൻ്റെ.
ക്യാമിൻ്റെ ഡീറ്റെയിൽസാ? നീ എന്തൊക്കെയാണ് ഈ പറയണത്?
എടാ ആക്ച്വലി ഇവിടെ എന്താ നടക്കുന്നത്?
ആക്ച്വലി
ഇതാ ഇവിടെ.
അവിടെ ഹായ്,
യെസ്.
ഒരു കാര്യം പറയണ്ടായിരുന്നു.
താൻ കുറച്ച് ദിവസമായല്ലോ എൻ്റെ പിന്നാലെ നടക്കുന്നു. എന്താ കാര്യം?
അല്ല അത്
തനിക്കെന്താ ജോലി?
ജോലിയൊന്നുമില്ല, ബിടെക്.
ബിടെക് കഴിഞ്ഞോ?
ഇല്ല,
സപ്ലൈ ഉണ്ടോ?
രണ്ടെണ്ണം
ഏ?
അല്ല ആറെണ്ണം. അല്ല നമുക്ക് ഒന്നിരുന്ന് സംസാരിച്ചാലോ? ഏ
ഓക്കെ.
അതെ, തൻ്റെ ഈ ഫോട്ടോ ഏത് ക്യാമിലെടുത്തതാ?
തനിക്കത് എവിടെ നേടി?
ആ ഒറ്റ മിനിറ്റേ. ഈ കാട് നിറച്ച് നിന്റെ ഫോട്ടോയാണ്, അടിപൊളിയായിട്ടുണ്ട്. നേരിട്ട് കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും ഫോട്ടോയിൽ ഉഷാറാ. തൻ്റെ പിക്കാരെടുത്തത്? ഞാൻ കുറേ കാലമായിട്ട് അന്വേഷിച്ച് നടക്കുകയായിരുന്നു നല്ലൊരു ക്യാമ വാങ്ങാൻ. ആ ഫോട്ടോയുടെ ക്ലാരിറ്റി കണ്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചു അത് തന്നെ വാങ്ങാന്ന്. ഏ?
പതു വന്നേ, പോകാം.